കരൾ രോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്ന നടൻ അന്തരിച്ചു. മലയാള സിനിമയിലടക്കം വേഷമിട്ട തമിഴ് നടൻ അഭിനയ് കിങ്ങറാണ് അന്തരിച്ചത്. നാൽപ്പത്തിനാല് വയസ്സായിരുന്നു. അന്തരിച്ച നടി രാധാമണിയുടെ മകനാണ്. രണ്ടായിരത്തി രണ്ടിലാണ് അഭിനയ് സിനിമാ രംഗത്തേക്ക് ചുവടുവച്ചത്. ധനുഷ് നായകനായ തുള്ളുമതോ ഇളമൈ ആയിരുന്നു ആദ്യ ചിത്രം. പിന്നീട് പതിനഞ്ചോളം സിനിമകളിൽ വേഷമിട്ടു. കരൾ രോഗം ബാധിച്ചതിനെ തുടർന്നാണ് നടൻ സിനിമാ ലോകത്ത് നിന്നും അകലം പാലിച്ചത്. ചികിത്സാ സഹായവുമായി നിരവധി പേർ രംഗത്ത് വന്നിരുന്നു. എന്നാൽ പ്രാർത്ഥനകൾ ഫലം കണ്ടില്ല. നാൽപ്പത്തിനാലാം വയസ്സിലാണ് അഭിനയ് അന്തരിച്ചത്. നടൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.